അനുദിന വിശുദ്ധർ മെയ് 09 സ്വീഡനിലെ മെത്രാനായിരുന്ന വിശുദ്ധ നിക്കോളാസ്. സ്വീഡനിലെ സ്കെന്നിഞ്ചർ നിവാസികളായിരുന്ന ഡെർമൻ്റെയും മാർഗരറ്റിൻ്റെയും മകനായാണ് വിശുദ്ധ നിക്കോളാസ് ജനിച്ചത്. നന്മയാർന്ന ജീവിതം വഴി ആ നാട്ടിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളിൽപ്പെട്ടവരായിരുന്നു നിക്കോളാസിൻ്റെ മാതാപിതാക്കൾ. അവരുടെ പരിപാലനയിൽ ശൈശവം മുതലേ തന്നെ നിക്കോളാസ് ക്രിസ്തീയ ഭക്തിയുടെ പൂർണ്ണതയിലാണ് വളർന്നു വന്നത്. മാമോദിസ വഴി താൻ ധരിച്ച നിഷ്കളങ്കതയും വിശുദ്ധിയുമാകുന്ന വസ്ത്രത്തെ ദുഷിപ്പിക്കരുതെന്ന് വിശുദ്ധൻ തീരുമാനമെടുത്തിരുന്നു. വ്യാകരണത്തിൻ്റെ ആദ്യ പാഠങ്ങൾ വിശുദ്ധൻ തൻ്റെ ഭവനത്തിൽ നിന്ന് തന്നെയാണ് പഠിച്ചത്. പിന്നീട് ശാസ്ത്ര പഠനത്തിനായി വളരെ ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധൻ പാരീസിലേക്ക് അയക്കപ്പെട്ടു. അതിനുശേഷം ഓർലിൻസിലേക്ക് മാറ്റപ്പെട്ട വിശുദ്ധൻ അവിടെ വെച്ച് തൻ്റെ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കുകയും പൊതുനിയമത്തിലും സഭാനിയമത്തിലും ബിരുദധാരിയാവുകയും ചെയ്തു. നന്മയിലും പഠനത്തിലും ഒരുപോലെ യോഗ്യനായി സ്വഭവനത്തിൽ തിരികെ എത്തിയ വിശുദ്ധൻ അധികം താമസിയാതെ തന്നെ ലിൻകോപെന്നിലെ ആർച്ച് ഡീക്കനായി നിയമിതനായി. വിശുദ്ധൻ്റെ മുഴുവൻ ജീവിതവും അനുതാപത്തിൻ്റെയും ഭക്തിയുടെയും പൂർണ്ണമായ സമർപ്പണമായിരുന്നു. വളരെ വളരെ ലാളിത്യമാർന്നതായിരുന്നു വിശുദ്ധൻ്റെ ജീവിതം. വെള്ളിയാഴ്ചകളിൽ വെറും അപ്പത്തിനൊപ്പം കുറച്ച് ഉപ്പും വെള്ളവും മാത്രമായിരുന്നു വിശുദ്ധൻ്റെ ഭക്ഷണം. ചില അവസരങ്ങളിൽ വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ ശനിയാഴ്ച ഉച്ചവരെ വിശുദ്ധൻ യാതൊന്നും കഴിക്കുമായിരുന്നില്ല. സ്വേച്ഛാധിപതികളും പാപികളുമായ ആളുകളിൽ നിന്നും തൻ്റെ കൃത്യനിർവഹണത്തിനിടയ്ക്ക് വിശുദ്ധന് നിരവധി പീഡനങ്ങൾ ഏൽക്കേണ്ടതായി വന്നിട്ടുണ്ട്. പക്ഷേ അവയെല്ലാം അദ്ദേഹം സന്തോഷപൂർവ്വം സഹിച്ചു. നിരക്ഷരായ അവിടുത്തെ ജനങ്ങളിൽ വിദ്യാഭ്യാസം എത്തിക്കുകയും അവരുടെ ഇടയിൽ സഭാപരമായ അച്ചടക്കം കൊണ്ട് വരുവാനും വിശുദ്ധന് സാധിച്ചു. പിൻകോപ്പെന്നിലെ മെത്രാന്മാരുടെ ചരിത്ര പുസ്തകമനുസരിച്ച് ഗോഡ്സ്കാൽക്ക് ആയിരുന്നു ലിൻകോപെന്നിലെ 16-ാമത്തെ മെത്രാൻ. അദ്ദേഹത്തിൻ്റെ മരണത്തോടെ വിശുദ്ധ നിക്കോളാസ് അവിടുത്തെ മെത്രാനായി അഭിഷിക്തനായി. ദൈവമഹത്വം പ്രചരിപ്പിക്കുന്നതിലും മതപരമായ എല്ലാ പ്രവർത്തികളിലും വിശുദ്ധൻ കാണിക്കാറുള്ള ഉത്സാഹത്തിന് ഈ പദവി ഒരു പ്രോത്സാഹനമായിരുന്നു. തൻ്റെ സ്വകാര്യ താൽപ്പര്യങ്ങൾക്കും മീതെ എല്ലാ കാര്യങ്ങളിലും വിശുദ്ധൻ ദൈവസേവനത്തിനും അയൽക്കാരെ സേവിക്കുന്നതിനുമായി സ്വയം സമർപ്പിച്ചു. പ്രാർത്ഥനയും ധ്യാനവുമായിരുന്നു വിശുദ്ധൻ്റെ ആശ്വാസവും ശക്തിയും. വിശുദ്ധ ലിഖിതങ്ങളെക്കുറിച്ചുള്ള പഠനമായിരുന്നു വിശുദ്ധൻ്റെ സ്വകാര്യ വിനോദം. സഭാനിയമങ്ങളിലെ ഉപകാരപ്രദമായ വാക്യങ്ങളും പിതാക്കന്മാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും സമാഹരിച്ചുകൊണ്ട് വിശുദ്ധൻ ഒരമൂല്യ ഗ്രന്ഥം തയ്യാറാക്കി. ഹുയിറ്റെ ബുക്ക് എന്നാണ് ഈ ഗ്രന്ഥത്തെ അദ്ദേഹം വിളിച്ചിരുന്നത്. വിശുദ്ധ ഗ്രിഗറിയുടെ ധർമ്മനിഷ്ഠകളെയും വിശുദ്ധ അൻസ്ലേമിൻ്റെ പ്രവർത്തനങ്ങളെയും വിശുദ്ധ ബ്രിഡ്ജിറ്റിൻ്റെ രചനകളെയും ആസ്പദമാക്കി വിശുദ്ധൻ ചെറിയ കുറിപ്പുകൾ തയ്യാറാക്കുന്ന ജോലിയിൽ മുഴുകി. ഇവരെ വിശുദ്ധരാക്കുവാനായി വിശുദ്ധൻ തൻ്റെ സകല പിന്തുണയും നൽകിയിരുന്നു. തൻ്റെ ആ ജോലി പൂർത്തിയാക്കിയ അതേ വർഷം തന്നെ വിശുദ്ധൻ ഇഹലോകവാസം വെടിഞ്ഞു. 1391 വിശുദ്ധ നിക്കോളാസ് കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിക്കുന്നത്. വിശുദ്ധ ബ്രിഡ്ജറ്റ്, വിശുദ്ധ അൻസ്കാരിയുസ് കൂടാതെ മറ്റ് ചില ദൈവദാസന്മാരുടെയും ജീവചരിത്രങ്ങൾ വിശുദ്ധനെ രചിച്ചിട്ടുണ്ട്. സങ്കീർത്തനങ്ങളെ ആസ്പദമാക്കിയുള്ള ഒരു ഗ്രന്ഥവും വിശുദ്ധൻ്റേതായിട്ടുണ്ട്. ഉർബൻ ആറാമൻ മാർപ്പാപ്പ വിശുദ്ധ നിക്കോളാസിൻ്റെ ദൈവികതയെ വളരെയേറെ ആദരിച്ചിരുന്നുവെന്ന് ആ പാപ്പ 1381 എഴുതിയ ഒരു കത്തിനെ ആസ്പദമാക്കിക്കൊണ്ട് ബെൻസലിയൂസ് പറഞ്ഞിരിക്കുന്നു. കൂടാതെ വിശുദ്ധൻ്റെ പിൻഗാമിയായ കാനൂട്ട് മെത്രാനും വിശുദ്ധ നിക്കോളാസിൻ്റെ ദിവ്യത്വത്തെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. വിശുദ്ധ സിങ്ഫ്രിഡ്, വിശുദ്ധ ബ്രിനോൾഫ്, വിശുദ്ധ ബ്രിജിറ്റ്, വിശുദ്ധ ഹെലൻ, വിശുദ്ധ ഇൻട്രിഡി എന്നിവർക്കൊപ്പം വിശുദ്ധ നിക്കോളാസിനെ സ്വീഡനിലെ സംരക്ഷക വിശുദ്ധരിൽ ഒരാളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സ്വീഡനിലെ പുരാതന കുർബാനക്രമത്തിനനുസരിച്ച് വിശുദ്ധ നിക്കോളാസിൻ്റെ തിരുനാൾ ദിനത്തിലെ കുർബാനയിൽ ഈ വിശുദ്ധരോടും പ്രാർത്ഥിച്ചിരുന്നുവെന്ന് ബെൻസേലിയൂസ് പരാമർശിച്ചിട്ടുണ്ട്.
Don't wanna hold back.